ചാറിന്റെ വീട്ടിൽ കല്യാണം, കാക്ക വിളമ്പു ഉപ്പേരി. Hi guys, welcome back to HIBA and FAZI 2.0 guys. അപ്പം ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളല്ല, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇന്ന് പുറത്തു പോവാണ്. അപ്പം കുറേ കാലത്തിന് ശേഷമാണ് വീഡിയോ ചെയ്യണത്. അപ്പോൾ ഫസിക്കാക്കൻ്റെ കൂടെയാണ് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നൊരു dinner date പോവാണ്. വീട്ടിലാരും ഇല്ല, അതുകൊണ്ട് ഫുഡില്ല, അതുകൊണ്ട് പുറത്തു പോവാണ്. അപ്പോൾ നമുക്ക് പോകാം. എങ്ങോട്ട് പോകുമ്പോൾ എക്സ്ട്രാ പമ്പേഴ്സ് കൈ പിടിക്കുന്നത് എപ്പോഴും നല്ലതാണ്. എപ്പോഴാണ് ആവശ്യം വരികയെന്നറിയില്ല. എന്താ പപ്പ
അല്ല, ഏത് ചാനലിലേക്കാ?
ഫസ്റ്റ് ചാനലേ, ഫസ്റ്റ് ചാനലാ.
സെക്കൻഡ് ചാനലിലാണ് ഈ പൈസ തരണേ. റിയലി സോറി, ഇടാൻ പറ്റൂല.
ഫസ്റ്റ് കാക്കന്റെ മോന്തൊക്കെ ആർക്കും കാണണ്ട ഗൈസ്.
അങ്ങനെ ഇന്ന വീട്ടിൽ പൈസ ആക്കാൻ പറ്റൂല.
അപ്പൊ ദാ നമ്മളെ മോള് യാര് മോളാണ്.
ഈ സ്റ്റാൻഡേർഡ് ചാനൽസിൽ മാത്രമേ കാണിക്കൂ, സെക്കൻഡ് ചാനൽസിലൊന്നും കാണിക്കാൻ പറ്റില്ല. അതിന് ഈ വല്ല മത്തി പൊരിച്ചതോ അയില പൊരിച്ചോ ഇട്ടാ മതി കേട്ടോ.
ഓക്കേടാ, നമുക്ക് പോവാ. റിയോ ലിയോ ഇവിടെ ഉണ്ട്. റിയോ പൊന്നേ, റിയോ ഇവിടെ ഉണ്ട്. ഫുള്ള് സെറ്റാണ്. അപ്പൊ ഇതാ ഇതിനെന്താ പറയാ, ആ ഇതിനെന്തിനു ആ ഷവായും ഇതെന്തിന് ആ എന്നെ ബട്ടർ നാനാണ് കേട്ടോ.
ഷവായ.
ഇതിങ്ങനെ അത് ഒരു ഫുൾ ഷവായ ഉണ്ട്, മനു ഉണ്ട്, ഫെസി ഉണ്ട്, യാരത് അവിടെ കിടക്കുന്നുണ്ട്.
ഞാൻ one hand eating, one hand swinging കണ്ടോ?
യെസ്, അസ്കാക്കിന്റെ പണ്ടത്തെ തീറ്റയൊന്നും നടക്കൂലെന്ന് മനസ്സിലായില്ലേ?
ഇപ്പം തന്നെ
ഇപ്പൊ തന്നെ ഫുഡ് കൊണ്ടുവച്ചിട്ട് എന്തായി?
ഫുഡ് കൊണ്ടുവച്ചപ്പോൾ കരഞ്ഞു. ഇങ്ങോട്ട് വീണ്ടും കാറ് പോയിട്ട് പാലെടുത്തിട്ട് വന്നാ.
യെസ്, ഫുൾ മിൽക്കി ബ്രേക്ക് ആണ്, അത് തികഞ്ഞിട്ടില്ല. അപ്പൊ ഫസ്റ്റ് കേട്ടോ, വേഗം നിർത്തിക്കാളെ, നമ്മൾ ഇനി തിന്നു കഴിഞ്ഞിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഫുഡ് ചൂടാറുന്നേ. ഓക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഫസ്റ്റ് സ്വിങ് ചെയ്തട്ടാ.
നല്ല ഷവായ.
ഷവായ ടേസ്റ്റില്ലേ? അല്ലെങ്കിൽ ഞങ്ങളെ നാട്ടിലെ ഫുഡൊക്കെ പൊളിയാ.
ഇവിടുത്തെ അൽഫാമും ഷവായൊക്കെ പൊളി. ബിരിയാണി ഇവര് ബ്രോയിലർ ബിരിയാണി വെക്കല്.
ലഗോണുണ്ട്.
ലഗോണിന്റെ അടുത്തെത്തൂല ബ്രോയിലർ.
വായ നോക്കി ഇങ്ങനെ കോഴികളെണ്ണം കുറവാണ്. അതൊക്കെ കോഴിക്കോടാ കൂടുതൽ.
അതെ.
അതെ, അപ്പൊ ഇത് കൂട്ടി നമുക്കൊരു പിടി പിടിക്കാം. നമുക്കിന്റെ
എന്റെ കൈ തട്ടരുതേ.
എനിക്ക് പീസൊക്കെ.
കഴിച്ചോ കഴിച്ചോ. അളിയനുണ്ട്, ഇവന്റെ ബർത്ത്ഡേ കേട്ടോ ഗൈസ്, ഇന്നലെ അല്ലേ?
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് വേണോ ഇത് ഇതിലൊക്കെ മുക്കിയിട്ട്?
സൂപ്പർ. ഫുഡൊക്കെ ഫിനിഷാക്കി. മനു അങ്കിൾ ഇവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്, ഫസിക്കാക്ക അവിടെ ഉണ്ട്. ഞാനിന്ന് കൈ കഴുകട്ടെ. എന്നിട്ട് ഇനിയിപ്പോൾ ബാക്കി പ്ലാൻസ് ഒക്കെ ഉണ്ട്. ഞാൻ ഫസിക്കാക്കനോട് പ്ലാൻസ് ഒക്കെ ചോദിച്ച് പറഞ്ഞുതരാം. വീടിന്റെ പ്ലാനാണോ അതോ മറ്റേ എന്താണ് കെട്ടിടത്തിന്റെ പ്ലാനാണോ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരും. നമുക്ക് ചോദിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ചെത്തി. സമയം 12 മണിയായിട്ടുണ്ട്. അപ്പം ഫുഡിന് പുറമെ ഒരു ഐസ്ക്രീം കൂടി കഴിക്കാൻ വിചാരിച്ചു. തണുപ്പത്തെ ഐസ്ക്രീം വൈബാണ്. അസ്കാക്ക് എന്തോ ചെരുപ്പ് നനഞ്ഞ് പുളിപ്പുളിയായി പറഞ്ഞാൽ കേൾക്കാൻ വേണ്ടി പോയിണ്. പിന്നെ യാരുടെ മേലെ കേൾക്കാണ്. അപ്പം ഞാനതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. അപ്പം മാംഗോ ബാർ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Tasty, super. അതേസമയം ഇവിടെ യാരമോൾ കരയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഉറങ്ങാൻ പോവുകയാണ് നമ്മള്. സെറ്റ് ചെയ്യുവാണ് യാര, സെറ്റ്. എനിക്ക് കിടത്തുന്ന ഇഷ്ടമില്ല. കിടക്കണ ഒരു നിമിഷം ഞാൻ കിടക്കൂല. ഫുൾ ടൈം എന്നെ എടുക്കണം ആരെങ്കിലും. ആ, മ്യാവ്, മ്യാവ്, ഇതൊക്കെ വിടണോ? അവിടെ യാരെങ്കിലും കരയാൻ പാടില്ല ശുണ്ടരി. അല്ല മോളെ, എന്റെ കരച്ചിൽ കഴിഞ്ഞോ? ഏ, ക്യാമറ എടുത്താൽ മാത്രമേ കാര്യമുള്ളൂ. ക്യാമറ എടുത്താൽ അപ്പം കരയണ്, അപ്പൊ അത് കഴിഞ്ഞാൽ കരച്ചിൽ നിർത്തണ്. ഇതെന്താ എനിക്ക് മനസ്സിലായില്ല. അതേസമയം ഫസിക്കാക്ക ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കാണ്. ഫസി ഫോണിൽ നോക്കി തീരുമ്പോ പറയണേ. We are waiting. മമ്മ ആരാ? അടിയൊക്കെ കിട്ടി എനിക്ക്.
ചാറിന്റെ വീട്ടിൽ കല്യാണം, കാക്ക വിളമ്പും ഉപ്പേരി, പൂച്ച വിളമ്പും പുളിശ്ശേരി, നാക്കില വീട്ടിലിരുന്നാട്ടെ ആന വിളമ്പും ചമ്മന്തി.
സൂപ്പർ അല്ലേ യാർ? സൂപ്പർ. ഇഷ്ടപ്പെട്ടിട്ടില്ലേ? അന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടപ്പെടണം? ഇഷ്ടപ്പെട്ടോ? ഏ, അന്നോട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടില്ലേ? ശരിയാക്കി തരാം കേട്ടോ എനിക്ക് ഞാൻ. എന്റെ നൈറ്റാണിത് കേട്ടോ. ഞങ്ങൾ നൈറ്റ് ഇങ്ങനെയൊക്കെയാണ് കോൺവെർസേഷൻ ചെയ്യല്. പാട്ട് പാടും, മറ്റേ കാട്ട്. ആ ശരി, ബൈ.